മുപ്പത്തി അഞ്ച് വർഷം പിന്നിടുകയാണ്, വലിയൊരു കാലയളവാണ്. എന്താണ്
ഒന്ന് കുറയ്ക്കരുത്, മുപ്പത്തി ആറാണ്. മുപ്പത്താറ് വർഷം മുന്നെയാണ് ആദ്യമായിട്ട് റംസാൻ നോമ്പ് എടുക്കുന്നത്. അതെൻ്റെ ഒരു പ്രിയ സുഹൃത്തുണ്ട് ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നു, മുഹമ്മദ് മുസ്തഫ. അന്ന് ദേശാഭിമാനി ഏജൻ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രചോദനമാണ് ഒരാഴ്ച ഒന്ന് എടുത്ത് നോക്കുമെന്ന് പറഞ്ഞു. എടുത്തു നോക്കി വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു, വല്ലാത്തൊരു സുഖമായിരുന്നു. പിന്നീട് ആ വർഷം മുഴുവൻ എടുത്തു മുപ്പത് ദിവസം. പിന്നെ ഈ മുപ്പത്താറ് വർഷം അത് ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മാനസികാവസ്ഥയിലേക്കാണ് എത്തിച്ചേർന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ അധിക വർഷവും ഇത്തരത്തിലുള്ള ഒരു സൗഹൃദ കൂട്ടായ്മ നോമ്പുതുറ നടത്താറുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും, തമ്മിൽ തമ്മിൽ തെറ്റി നടക്കുന്നവർ, മിണ്ടാത്തവർ, ദേഷ്യമുള്ളവർ, എല്ലാ വിഭാഗത്തും ജാതി മത മറ്റേ നേതാക്കന്മാർ എല്ലാവരും അല്ലാത്തവരും ഒക്കെ പങ്കെടുപ്പിച്ച് നടത്താറുണ്ട്. കുറച്ച് വർഷങ്ങളായിക്കൊണ്ട് മനോരഥങ്ങളുടെ സാന്നിധ്യമാണ് കൂടുതൽ പ്രചോദനം. അദ്ദേഹത്തിൻ്റെ സമയത്തിനും അതിനനുസരിച്ചാണ് നമ്മളിത് നടത്താറ്. ഈ വർഷവും അങ്ങനെ തന്നെയാണ്. ഇനിയുള്ള കാലം അത്രയും അത് നടത്തണമെന്നാണ് ഉദ്ദേശിച്ചത്. കഴിഞ്ഞ വർഷം മാത്രമാണ് നാട്ടിലായിരുന്നു. എന്നാലും ദുബായിൽ എൻ്റെ പ്രിയ സഹോദരൻ ലത്തീഫിൻ്റെ വീട്ടിൽ വെച്ചിട്ട് മനോരഥങ്ങളുടെ സാന്നിധ്യത്തിൽ ഗംഭീരമായി അവിടെയും നോമ്പ് തുറ നടത്തി. അതിലൊരു വലിയ സന്തോഷം ആവേശമുണ്ട്,
നമുക്കറിയാം, എല്ലാവരും പറഞ്ഞു വെച്ചൊരു കാര്യം അനിവാര്യത, ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യത തന്നെയാണ്. സ്വാമിയാണെങ്കിലും തങ്ങളാണെങ്കിലും എല്ലാവരും പറഞ്ഞ കാര്യം തന്നെയാണ്. ഒരുപക്ഷെ താങ്കളും ആ രീതിയിൽ തന്നെയാണ് കാണുന്നത്.
സംശയമൊന്നുമില്ല. ഞാൻ ഈ നോമ്പ് തുറ പണ്ട് കാലം മുതൽ നടന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു. വിവിധ വിവിധ രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ, വിവിധ തലങ്ങളിലുള്ള ആളുകൾ, വിദ്വേഷം കൊണ്ട് നടക്കുന്ന ആളുകൾ, ഇവരൊക്കെ എല്ലാവരെയും വിളിച്ചു വരുത്താറുണ്ട്. ഇവരൊക്കെ ഒരു കൊടക്കീഴിലിരുന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചൊന്ന് ചേർത്ത് പിടിച്ച് ഒന്ന് പുഞ്ചിരിച്ച് പിരിഞ്ഞു പോവുക എന്നുള്ളത് തന്നെയാണത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടി വന്നിരിക്കുന്നു എന്ന് മാത്രം.
കുടുംബത്തിൻ്റെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
നൂറ് ശതമാനം. തുടക്കത്തിൽ ആറ് വർഷം ഭാര്യ റംസാൻ വ്രതം എടുത്തിരുന്നു. പിന്നീട് അവൾ കമ്പനിയും കാര്യമൊക്കെ നടത്തുകയാണ്. അത് കഴിയാത്തൊരു സ്ഥിതി വന്നു. എന്നാലും ഇപ്പോൾ ഈ നോമ്പ് തുറയ്ക്കും കാര്യം എല്ലാ സപ്പോർട്ടുമാണ്. വീടിനകത്ത് തന്നെയാണ്, അറിയാലോ, നിസ്കരിക്കാനുള്ള സൗകര്യം എല്ലാം ചെയ്യുന്നത്, മുസല്ല വിരിക്കുന്നത് അവളാണ്.
താങ്കളൊരു വിളിക്ക് വെളിയിൽ എല്ലാവരും വളരെ എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് ഇപ്പോൾ ലത്തീഫ് പറയുകയുണ്ടായി, ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടിയാണ് അദ്ദേഹം നാളെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു സ്നേഹം പിടിച്ചു നിർത്താൻ കഴിയുന്നത്, അല്ലെങ്കിൽ ആ ഒരു തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എന്താ, എങ്ങനെയാണ് അതിൻ്റെ ട്രിക്കൊക്കെ?
അല്ല, എൻ്റെ ആകെയുള്ള അസറ്റ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കുറേ സ്നേഹബന്ധങ്ങൾ തന്നെയാണ്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനൊരു മുന്നൂറോളം പേരോടാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് പേരിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്, പറഞ്ഞ അടുത്ത സുഹൃത്തുക്കളടക്കം. കാരണം ആ രീതിയിൽ ഒരാൾ പോലും ലീവോ വരാതിരുന്നിട്ടില്ല എന്നുള്ളതാണ്. അത് ഈ ഒരു സുഹൃ ബന്ധം അല്ലെങ്കിൽ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗം തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനം ഇത്തരത്തിലുള്ള കൂട്ടായ്മകളൊക്കെ തന്നെയാണ്.
തങ്ങൾ മുൻപ് പറഞ്ഞ കാര്യം വരും കാലങ്ങളിലും തുടരണം എന്ന് തന്നെയായിരുന്നു. അദ്ദേഹം ഇപ്പോഴും പങ്കെടുത്തു, ഇനിയും ആഗ്രഹിക്കുന്നത് അദ്ദേഹം ഇനിയും വരും, ഇനിയും പങ്ക് തുടരണം എന്ന് തന്നെയാണ്. അത് തന്നെയായി
സംശയമൊന്നുമില്ല. എന്തായാലും ഇനിയുള്ള കാലം അത്രയും മറ്റേ മുനവർത്തങ്ങളുടെ സാന്നിധ്യം തന്നെയായിരിക്കും ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് നടത്തുക. അതുപോലെ ആബിദ് തങ്ങൾ, മുജീബ് ഡോക്ടർ, ഒരുപാട് പേരുണ്ട്, മമ്മാൽ ഡോക്ടർ, അത് പറഞ്ഞാൽ തീരാത്ത രീതിയിലുള്ള സൗഹൃദങ്ങളുണ്ട് വളാഞ്ചേരിയിലും പരിസരത്ത്. എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇനിയും നടത്തുക, യാതൊരു സംശയവുമില്ല.
എന്താണ് പൊതുസമൂഹത്തോട് പറയാനുള്ളത്?
ഈ പൊതുസമൂഹത്തിലൊന്നും പറയാനില്ല. പ്രധാനമായിക്കൊണ്ട് ആകെ ഒരു സന്ദേശം, ഈ കുലുഷിതമായ കാലഘട്ടത്തിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും നല്ല രീതിയിൽ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി സ്നേഹാന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകണം, ജീവിക്കണമെന്ന് മാത്രമാണ്.
വ്യക്തമാണ്. വെസ്റ്റേൺ പ്രഭാകരാണ് കാര്യങ്ങൾ പങ്കുവച്ചത്.
ഞങ്ങളെ പോവാ.
നല്ല കാര്യമാണ് ചെയ്യുന്നതെന്ന് തോന്നിയതുകൊണ്ട് സപ്പോർട്ട് ചെയ്യണു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കലുണ്ട്. മുപ്പത്തഞ്ച് വർഷമായി നോമ്പ് എല്ലാ മുപ്പത് ദിവസവും എല്ലാ എടുക്കലുണ്ട്. ഞാൻ വല്ലപ്പോഴൊക്കെയാണ് ഞാൻ ചെയ്യലുള്ളൂ. എന്നാലും പ്രവേട്ടന് വേണ്ട രീതിയിൽ എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കലുണ്ട്. അതിൻ്റെ സന്തോഷമുണ്ട്.
കഴിഞ്ഞ വർഷം ദുബായിലായിരുന്നു.
കഴിഞ്ഞ വർഷം മോളുടെ പ്രസവമായിട്ട് ഞങ്ങൾ ദുബായിലായിരുന്നു. അതുകൊണ്ട് നോമ്പ് തുറയൊന്നും സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. എന്നാലും അവിടെ നിന്ന് എടുത്തിരുന്നു. അവിടെ നിന്ന് മുപ്പത് ദിവസം എടുത്തിരുന്നു.
എങ്ങനെയാണ് ചേച്ചിക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ? കാരണം അത്താഴത്തിന് അങ്ങനത്തെ ആ ചിട്ടവട്ടങ്ങളൊക്കെ അനുഷ്ഠിക്കാറുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ കാര്യം?
ആ നേരത്തെ പ്രവേട്ട ഒരു ഗ്ലാസ് ജ്യൂസ് മാത്രമേ കുടിക്കലുള്ളൂ.
വേറെ ബുദ്ധിമുട്ടൊന്നുമല്ല.
ആ ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ല. വൈകുന്നേരം ആണെങ്കിലും ഒരു ഗ്ലാസ് ജ്യൂസ് മാത്രമേ ഉള്ളൂ. രാത്രി മാത്രമേ ഭക്ഷണം കഴിക്കലുള്ളൂ. അതും വളരെ കുറച്ച്. അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നലില്ല.
മക്കളുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
മക്കൾക്കൊക്കെയും അച്ഛൻ്റെ എന്തിഷ്ടമാണോ അതുതന്നെയാണ് മക്കളുടെ ഇഷ്ടം. ആരും എതിരൊന്നും നിൽക്കലില്ല. അച്ഛന് ഫുൾ സപ്പോർട്ട് തന്നെയാണ്.
നമുക്കറിയാം, പാണക്കാട് തങ്ങളൊക്കെ ഉൾപ്പെടെയുള്ളവരാണ് ഈ വീട്ടിൽ നമസ്കരിക്കുന്നത്. ഒരുപക്ഷെ വലിയ വലിയൊരു സന്ദേശം തന്നെയാണ് പൊതുസമൂഹത്തിനും ഈ ഒരു കാലഘട്ടത്തിൽ നൽകുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ജാതി മത ഭേദമന്യേ എല്ലാവരും കൂട്ടായിട്ട് നിൽക്കണം. അതിന് അങ്ങനെയുള്ള ഒരാഗ്രഹം, എല്ലാവരും കൂടിയിരിക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, സന്തോഷമായിട്ട് പിരിയുക. അങ്ങനെ അതിന് കിട്ടുന്ന ഒരവസരം ഒഴിവാക്കലില്ല. അത് അത്ര തന്നെയുള്ളൂ.
ഒരു അപൂർവ നിമിഷമാണ്. കാരണം പാണക്കാട് തങ്ങന്മാർ ഈ വീട്ടിൽ വരിക, അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് എല്ലാവരും കാണുന്നത്. ചേച്ചിക്ക് അങ്ങനെ തന്നെയാണ്.
അ- അതെ അതെ, വലിയ സന്തോഷമുണ്ട്. ഒരു വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് കാണുന്നത്.
വരും കാലങ്ങളിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ആ ഒരു സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകും.
തീർച്ചയായും കഴിയുന്ന അത്രയും കാലം ഇതുപോലെ എല്ലാ സൗഹൃദത്തോടു കൂടി എല്ലാവരുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.